ഹായ് കൂട്ടുകാരെ, പരീക്ഷയുടെയും പഠനത്തിൻ്റെയും നീരാളിപ്പിടുത്തത്തിൽ നിന്നും ചെറിയൊരാശ്വാസം കിട്ടിയ കൂട്ടുകാരെ, നിങ്ങൾക്കേവർക്കും ആദ്യമായി അഭിവാദ്യങ്ങൾ. ഈ ചെറിയൊരു വെക്കേഷൻ നമ്മളാലാവും വിധം നമുക്കൊന്ന് ആസ്വദിച്ചാലോ? നമ്മുടെ സമീപ പ്രദേശത്തുള്ള എന്നാൽ ശ്രദ്ധിക്കാതെ പോകുന്ന വളരെയധികം വളരെയധികം പേരെടുത്ത സ്ഥലങ്ങൾ നമ്മുടെ അരികിൽ തന്നെ ഉള്ളപ്പോൾ ഈ ചെറിയ വെക്കേഷനിൽ നമ്മൾ എന്തിന് ദൂരേക്ക് പോകണം? ഇങ്ങനെ ചിന്തിച്ച എനിക്ക് ഇന്നലെ കണ്ടുകിട്ടിയ ഒരു മഹാത്ഭുതം. നമ്മുടെ ഗ്രാമത്തിലെ അല്ല, പഞ്ചായത്തിലെ അല്ല, ജില്ലയിലെ അല്ല, സംസ്ഥാനത്തിലെയുമല്ല, ഈ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയെന്ന് വിശേഷിപ്പിക്കുന്ന ഒരു പഞ്ചലോഹ വിഗ്രഹം. അതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതാരുടേതാണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നീ മഹത്വചനത്തിലൂടെ മനുഷ്യനെ ബോധവൽക്കരിച്ച കേരള നവോത്ഥാന ചരിത്രത്തിലെ ഒരു സാമൂഹിക പരിഷ്കർത്താവ് അതാരാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? ദാ ഇങ്ങോട്ടൊന്ന് നോക്കൂ. ഇതാണ് സഹ്യാദ്രിനാഥ നാരായണ ഗുരുപീഠം എന്ന നാമത്തിൽ നെടുങ്കണ്ടം പഞ്ചായത്തിൽ കല്ലാർ എന്ന സ്ഥലത്ത് അതിമനോഹരമായി പണിതീർത്തിരിക്കുന്ന ഗുരുദേവ പ്രതിഷ്ഠ. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഗുരുദേവന്റെ പഞ്ചലോഹ പ്രതിഷ്ഠയാണ്. എന്നാൽ നിങ്ങൾക്കറിയാമോ കൂട്ടുകാരെ, ഇത് ഞങ്ങളുടെ പഞ്ചായത്തിലായിരുന്നിട്ട് കൂടി ഞാൻ ഇത് ആദ്യമായി കാണുകയായിരുന്നു കേട്ടോ. ഇതുപോലെ എനിക്ക് കൗതുകമുണർത്തുന്ന ആസ്വാദ്യകരവും അത്ഭുതകരവുമായി തോന്നുന്ന കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം.
കൂട്ടുകാരെ, നിങ്ങൾക്കിത് ഇഷ്ടമായോ?
നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അടുത്ത വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.